പുല്ലങ്കോട് എസ്റ്റേറ്റിൽ വീണ്ടും കടുവയിറങ്ങി. ചൊവ്വാഴ്ച പുലർച്ചെയാണ് വീണ്ടും കടുവയെത്തിയത്. പന്നിയെ പിടിച്ചു ഭക്ഷിച്ചു. എസ്റ്റേറ്റിന്റെ രണ്ടായിരത്തി പതിമൂന്ന് പ്ലാന്റേഷൻ കളിമുറ്റത്തിനടുത്താണ് പന്നിയെ ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. പുലർച്ചെ ഇവിടെ ടാപ്പിംഗ് തൊഴിലാളികൾ എത്തുന്ന വനത്തിനോട് ചേർന്ന സ്ഥലമാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് കടുവയാക്രമണമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ മേഖലയിൽ കടുവയും കുട്ടികളും ഇറങ്ങിയിരുന്നു. കാട്ടുമൃഗങ്ങളെ കൊന്നു ഭക്ഷിച്ച് ഒട്ടേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ടാപ്പിങ്ങിനെത്തുന്ന തൊഴിലാളികൾ കടുത്ത ഭീതിയിലാണ്. യാതൊരുവിധ സുരക്ഷാ മാർഗങ്ങളും തൊഴിലാളികൾക്കില്ല. പുല്ലങ്കോട് എസ്റ്റേറ്റ് മാനേജറുടെ ബംഗ്ലാവിന് സമീപത്തെ രണ്ടായിരത്തി ആറ് റീപ്ലാന്റിംഗ് ഭാഗത്താണ് കഴിഞ്ഞ വർഷം കടുവയെയും കുട്ടികളെയും കണ്ടത്. കുറുക്കൻ, നായ, ആട് തുടങ്ങിയ ജീവികളെ വ്യാപകമായി ഈ മേഖലയിൽ വേട്ടയാടപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷം കേരള എസ്റ്റേറ്റ് പാന്തറ ഭാഗത്ത് കടുവയെയും കുട്ടികളെയും നാട്ടുകാർ കണ്ടിരുന്നു. പാന്തറയിൽ നിന്ന് രണ്ട് ആടുകളെയും പന്നികളെയും പിടിച്ചു കൊണ്ടുപോയിരുന്നു. ഇന്നലെ കടുവയെ കണ്ട ഭാഗത്ത് വ്യാപകമായ കാൽപ്പാടുകളും കാണുന്നുണ്ട്. തോട്ടം മേഖലയിലെ വന്യജീവി സാന്നിധ്യം മലയോര കർഷകരെ ദോഷമായി ബാധിച്ചിട്ടുണ്ട്. റബ്ബർ വില തകർച്ചയ്ക്കൊപ്പം കടുവ ഭീതിയിൽ ടാപ്പിംഗ് മുടങ്ങുക കൂടി ചെയ്യുന്നത് കർഷകരുടെ സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സൈലന്റ് വാലിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണിത്. രാവിലെ പത്ത് മണിക്ക് പോലും കടുവയെ കണ്ടതായി തൊഴിലാളികൾ പറഞ്ഞു. അധികൃതർ വിഷയത്തെ ഗൗരവത്തിലെടുത്ത് നടപടി സ്വീകരിക്കണമെന്നും എസ്റ്റേറ്റ് മാനേജ്മെന്റ് ആവശ്യപ്പെട്ടു.
S S Gold, pure gold. S S Group, Nilambur.